നമ്മളിപ്പോൾ ഉള്ളത് ഈ കാണുന്നതാണ് മഹത്തായ ജിഅ്റാന പള്ളി എന്ന് പറയുന്നത്. അതായത് ഈ കാണുന്ന പള്ളി ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് നമ്മൾ ഇഹ്റാം ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹ്റാം ചെയ്ത ഭൂമിയാണ്. അപ്പോൾ ഈ ഒരു ജിഅ്റാന എന്ന് പറയുന്നത് ഇതൊരു ചെറിയൊരു ഗ്രാമമാണ്. ഈ ചെറിയ കുറച്ച് മലകൾക്കിടയിലുള്ള ചെറിയൊരു ഗ്രാമം. അതിന്റെ ചെറിയൊരു ചരിത്രം പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ സ്ഥലത്തിനോടൊരു പ്രത്യേക മഹബത്ത് ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് വന്ന് പോയി എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ജിഅ്റാന എന്ന് പറയുന്നത് ഇസ്ലാമിക ചരിത്രത്തിലേക്ക് വരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, മക്കയിൽ നിന്ന് ഒരുപാട് പീഡനങ്ങളും പ്രയാസങ്ങളൊക്കെ സഹിച്ച് മദീനയിലേക്ക് ഹിജ്റ പോയി. അങ്ങനെ ബദർ യുദ്ധം നടന്നു, ഉഹദ് യുദ്ധം നടന്നു, ഖന്ദഖ് യുദ്ധം നടന്നു. അങ്ങനെ 8 വർഷങ്ങൾക്ക് ശേഷം മക്കയിൽ നിന്ന് പോയി 8 വർഷങ്ങൾക്ക് ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും 10,000 വരുന്ന ഒരു സഹാബത്തും കൂടി എങ്ങോട്ട് വരുന്നത്, മക്കയിലേക്ക് തിരിച്ചു വരുന്നതും മക്കം കീഴടക്കുന്നതും. അതായത് 8 വർഷങ്ങൾക്ക് ശേഷം ഹിജ്റ 8-ാം വർഷത്തിലാണ്. അന്ന് നമ്മൾ ചരിത്രം പറഞ്ഞു, ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു കവിത പാടിയതും ആയിക്കൂടെ കയറി വന്നതൊക്കെ ആയിട്ടുള്ള. അങ്ങനെ അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് വന്നു, മക്ക കീഴടക്കി. ആ സമയത്ത് എന്ത് ചെയ്തു, അന്നത്തെ അറേബ്യയിൽ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട 3 പട്ടണങ്ങളാണല്ലോ. ഒന്ന് മക്ക, ഒന്ന് യസ്രിബ് എന്ന് പറയുന്ന മദീന, പിന്നെ ഒന്നുള്ളത് ഏതാണ്, തായിഫാണ്. ഈ 3 ഇതാണ് ഹിജാസിൽ അന്ന് അറിയപ്പെടുന്ന പ്രധാന പട്ടണങ്ങൾ തന്നെ. അപ്പൊ ഈ തായിഫുകാരിങ്ങനെ നോക്കിയപ്പോ എന്താണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന കീഴടക്കി, മക്കയും കീഴടക്കി. ഇപ്പം അത് ഇനി എന്തായിരിക്കും, സ്വാഭാവികമായിട്ട് റസൂലുള്ള നോക്കൽ എങ്ങോട്ടായിരിക്കും, തായിഫിലേക്കായിരിക്കും. കാരണം എന്താണ്, നമ്മളൊരു കാലത്ത് റസൂലുള്ളാഹിനെ ആട്ടി ഓടിച്ചവരാണ്, പോലത്തെ മക്കന്റെ തൊട്ടടുത്തുള്ള പട്ടണമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളായിരിക്കും നോക്കുക എന്നുള്ളത് തായിഫുകാർക്ക് മനസ്സിലായി. തായിഫിൽ അന്ന് താമസിക്കുന്ന ആളുകൾ ഹവാസിൻ, സഖീഫ്, ബനി ബിക്ർ, ബനി സാദ് തുടങ്ങിയിട്ടുള്ള ഗോത്രങ്ങളാണ്. ഇപ്പം ഇതുപോലെ മക്കയിലെ ഖുറൈശികളാണ്, മദീനയിലെ ഔസ് ഖസ്റജ് ഒക്കെയാണ്. അപ്പൊ ഈ തായിഫുകാരെല്ലാവരും കൂടി എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ എല്ലാ ഗോത്രങ്ങളും ഒരുമിച്ച് കൂടി. എന്നിട്ട് അവരെന്ത് ചെയ്തു, മാലിക് ബിൻ ഔഫ് നദ്രി എന്ന് പറയുന്നവരെ പിന്നീട് അവർ ഇസ്ലാം സ്വീകരിച്ചു റളിയല്ലാഹു അൻഹു. തായിഫിലുള്ള അന്നത്തെ ഗോത്രങ്ങളൊക്കെ അവിടെ ഒരുമിച്ച് കൂടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി വരല് ഞങ്ങൾക്കെതിരായിരിക്കും എന്ന് മനസ്സിലാക്കി എന്ത് ചെയ്തു, അന്നത്തെ അവിടെയുള്ള ഗോത്രങ്ങളെല്ലാം ഒരുമിച്ച് കൂടിയിട്ട് എന്ത് ചെയ്തു, ഒരു തീരുമാനം എടുത്തു. നമുക്ക് എന്ത് ചെയ്യണം, റസൂൽ ഏതായാലും സൈന്യവുമായിട്ട് ഇനി ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യുക, റസൂൽ പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് അങ്ങോട്ട് പോയിട്ട് എന്ത് ചെയ്യുക, മക്ക ആക്രമിക്കുക. കാരണം ഇപ്പോൾ അവരിങ്ങനെ മക്ക കീഴടക്കി കുറെ ആളുകൾ ഇസ്ലാമിലേക്ക് പുതുതായി കടന്നു വന്നു, അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ റസൂൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് പെട്ടെന്ന്, കാരണം 100-100 കിലോമീറ്ററേ ഉള്ളൂ തായിഫും മക്കയും ഇടയിൽ, പെട്ടെന്ന് വന്ന് എന്ത് ചെയ്യുക, ആക്രമിക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ ഒരു 30,000-ത്തോളം വരുന്ന ഒരു സൈന്യത്തെ ആരിത് ഈ അന്നത്തെ തായിഫിലെ എല്ലാ ഗോത്രങ്ങളും ഒരുമിച്ച് കൂടി 30,000-ത്തോളം വരുന്ന വലിയൊരു സൈന്യമായി മാറി എന്നുള്ളതാണ്. അങ്ങനെ എന്ത് ചെയ്തു, അവർ മാലിക് ബിൻ ഔഫ് നദ്രിയുടെ നേതൃത്വത്തിൽ തായിഫിൽ നിന്ന് മക്കയിലേക്ക് പുറപ്പെട്ടു. റസൂൽ അപ്പം നമ്മുടെ മക്ക വിജയമൊക്കെ കഴിഞ്ഞ് കാബൊക്കെ എന്ത് ചെയ്തു, ബിംബങ്ങളൊക്കെ ഒഴിവാക്കി, അങ്ങനെ എന്ത് ചെയ്യണം, ശുദ്ധീകരിച്ച് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ അവർ പോരുന്നതിന് മുമ്പ് ഈ മാലിക് ബിൻ ഔഫ് നദ്രിയുടെ ഒരു പ്രത്യേക തീരുമാനം എടുത്തിരുന്നു. അത് മൂപ്പര് പറഞ്ഞു, പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു റളിയല്ലാഹു അൻഹു. അപ്പൊ അവർ പറഞ്ഞു, നമ്മൾ നേരിട്ട് ഏറ്റുമുട്ടാൻ പോകുന്ന സൈന്യം എന്ന് പറഞ്ഞാൽ ചെറിയ സൈന്യമല്ല, അതായത് റസൂലും സഹാബത്തുമാണ്. അപ്പൊ ഇവരുടെ പ്രശ്നം വെച്ചാൽ ഇവർ യുദ്ധത്തിന് വരുമ്പോൾ രണ്ട് ഉദ്ദേശമായിട്ടാണ് വരിക. ഒന്നുകിൽ രക്തസാക്ഷിത്വം, മരിച്ചാലും അവർക്ക് ഖൈറ്, വിജയിച്ചാലും അവർക്ക് ഖൈറ്. അപ്പൊ അവർ പിന്തിരിഞ്ഞോടാത്തൊരു സമുദായമാണ് ആര്, സമൂഹമാണ് റസൂലും സഹാബത്തും. അപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനത്തെ ഒരു സമൂഹത്തെ നമ്മൾ നേരിടാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്കുമാണ് അങ്ങനെ എന്തെങ്കിലും. അപ്പൊ നമുക്ക് ഈമാനൊന്നുമില്ല, അല്ലെങ്കിൽ അള്ളാഹിന്റെ അടുത്ത് കൂലിട്ടാനോ ഒന്നുമില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, തീരുമാനം എടുക്കണം എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു, യുദ്ധത്തിന് വരുന്ന ആണുങ്ങളെല്ലാവരും അവരുടെ ഭാര്യമാര്, കുട്ടികൾ, അവരുടെ അടുത്തുള്ള സമ്പത്ത്, ആട്, മാട്, ഒട്ടകങ്ങൾ, സ്വർണം, വെള്ളി, ഇതൊക്കെ ആയിട്ട് വരണം. അപ്പൊ എന്തിനാണ് ഇങ്ങനെ വരുന്നത്? അവരെന്ത് ചെയ്യുക? നമ്മൾ യുദ്ധം തുടങ്ങുമ്പോൾ നമ്മളെ പിന്നിൽ നിർത്തുക, നമ്മളെ പിന്നിൽ സ്ത്രീകൾ, കുട്ടികൾ, ഒട്ടകം, ആട്, നമ്മളെ സമ്പത്തൊക്കെ നിർത്തുക, എന്നിട്ട് യുദ്ധം ചെയ്യുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യൂല? പിന്തിരിഞ്ഞു കൊടുക്കുക. കാരണം നമ്മൾ പിന്തിരിഞ്ഞു ഓടിയാൽ സ്വാഭാവികമായിട്ടും നമ്മളെ സ്ത്രീകളും കുട്ടികളൊക്കെ ഇവരെ അടിമകളാക്കപ്പെടും. അന്നത്തെ രീതി അങ്ങനെയാണ്. യുദ്ധം തോറ്റാൽ തോറ്റവൻ്റെതാണ്. സ്വർണവും വെള്ളിയും ആടുകളൊക്കെ എന്ത് ചെയ്യും? ഇവർക്ക് കിട്ടും. അപ്പൊ ഈ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ പിന്തിരിഞ്ഞോടൂല എന്ന് പറഞ്ഞിട്ട് അവർ ആ ഒരു തീരുമാനം എടുത്തിട്ടാണ് എന്ത് ചെയ്ത്. അപ്പൊ യുദ്ധത്തിന് വരുമ്പോൾ ഉള്ള ഗനീമത്തുകളും സമ്പത്തുകളൊക്കെ മൊത്തമായിട്ടാണ് അവർ യുദ്ധത്തിന് വന്നിരുന്നത്. പക്ഷെ സ്വാഭാവികമായിട്ടും റസൂലുള്ളാഹി വാർത്ത അറിഞ്ഞു, ഇങ്ങനെ ഇത് തായിഫിൽ നിന്ന് വലിയൊരു സൈന്യം അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പൊ റസൂലുള്ളാഹി മദീനയിൽ നിന്ന് വന്ന 10,000-ത്തോളം വരുന്ന സഹാബത്താണ് മക്കയ്ക്ക് കീഴടക്കാൻ വന്നത്. അവരെയും പിന്നെ അന്ന് ഇസ്ലാമിലേക്ക് പുതുതായിട്ട് കടന്നു വന്ന 2000-ത്തോളം പേര് മക്കയിലുണ്ടായിരുന്നവരെയും കൂട്ടിയിട്ട് എന്ത് ചെയ്തു? 12,000 വരുന്ന ഒരു സൈന്യത്തുമായിട്ട് മക്കയിൽ നിന്ന് പുറത്തേക്ക് പോയി. കാരണം മക്കയിൽ നിന്നാണ് അപ്പോൾ ഇസ്ലാം വന്നിട്ടുള്ളൂ. സ്വാഭാവികമായിട്ട് അവിടെ ഒരു യുദ്ധം ഉണ്ടായ ആദ്യ മുസ്ലിം ആയവരൊക്കെ പിന്നെ അങ്ങോട്ട് തന്നെ പോയിട്ട് എന്ത് ചെയ്യും? ഒരു പ്രശ്നമാകാൻ സാധ്യതയുണ്ട്. അലൈഹി വസല്ലമയും 12,000-ത്തോളം വരുന്നൊരു സൈന്യം, 10,000 മദീനയിൽ നിന്ന് വന്ന സഹാബത്തും 2,000 അന്ന് മക്കയിൽ നിന്ന് സ്വീകരിച്ചവരുമായിട്ട് നേരെ എന്ത് ചെയ്യും? തായിഫിന്റെ ഭാഗത്ത്. അങ്ങനെ മക്കൾക്കും തായിഫിനും ഇടയിൽ ഹുനൈൻ എന്ന് പറയുന്ന ഒരു ഭാഗത്ത്, ഇൻഷാ അല്ലാഹ് നമ്മൾ തായിഫിലേക്ക് പോകുമ്പോൾ കാണിച്ചിട്ട് ആ യുദ്ധം നടന്ന സ്ഥലം. അപ്പൊ അവിടെ വെച്ചിട്ട് എന്ത് ചെയ്തു? യുദ്ധം ഉണ്ടായി. ചുരുക്കി പറയാം, ആ യുദ്ധത്തിന്റെ ചരിത്രങ്ങളൊക്കെ നമ്മൾ ഹുനൈനിക്ക് പോകുമ്പോൾ പറഞ്ഞു കേട്ടോ. അങ്ങനെ ആ യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും വിജയിച്ചു. വിജയിച്ചു എന്ന് മാത്രമല്ല, ഇസ്ലാമിൽ അതുവരെ ഏറ്റവും കൂടുതൽ ഗനീമത്ത് കിട്ടിയ ഒരു യുദ്ധമായി മാറി ഹുനൈൻ. അതിന്റെ കാരണം എന്താണ്? ഞാൻ പറഞ്ഞ പോലെ അവരാ സമ്പത്തും പെണ്ണുങ്ങളും സ്ത്രീകളും കുട്ടികളെയും വെള്ളിയും ഒക്കെ ആയിട്ട് വന്നിരുന്നത്. അപ്പൊ അവർ പിന്തിരിഞ്ഞോടിയപ്പോൾ ഈ സമ്പത്തൊക്കെ എന്ത് ചെയ്തു? റസൂലുള്ളാഹിക്ക് കിട്ടിയെന്നാണ്. അങ്ങനെ ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ 15 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഹുനൈനുള്ള ആ ഭാഗത്തേക്ക്. അപ്പൊ അവരെന്ത് ആ യുദ്ധം കഴിഞ്ഞിട്ട് ആ ഗനീമത്തുകളുമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ജെറാന എന്ന് പറയുന്ന ഈ ഗ്രാമത്തിലേക്ക് വന്നിട്ട് ഇവിടെ 13 ദിവസത്തോളം നിന്നു എന്നാണ്. എന്നിട്ട് ആ ഗനീമത്തുകളൊക്കെ വിതരണം ചെയ്തു. കാരണം അത്രയും ഒരു രണ്ട് മലിന്റെ ഇടയിലുള്ള അത്രയും ഒരു താഴ്വര നിറച്ച ആടുകൾ, അത്രയും കുതിരകൾ, ഒട്ടകങ്ങൾ, അങ്ങനെയൊക്കെയായിരുന്നു ഗനീമത്ത് ലഭിച്ചത്. അപ്പൊ 13 ദിവസത്തോളം ഇവിടെ ഈ ഒരു പള്ളിയിൽ നിൽക്കുന്നിടത്ത് താമസിച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഗനീമത്തുകളൊക്കെ എന്ത് ചെയ്യുന്നത്? വിതരണം ചെയ്യുന്നത്. ആ ഒരു ദിവസം, ആ ഒരു അങ്ങനെ നിൽക്കുന്ന ഒരു രാത്രിയിൽ റസൂലുള്ളാഹി ഇവിടെ കിണറുണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട്. ആ കിണറ്റിൽ നിന്ന് എന്ത് ചെയ്തു? വുളു എടുക്കുകയും ഇഹ്റാം ചെയ്യുകയും പോയിട്ട് എന്നിട്ട് എന്ത് ചെയ്തു? ഇവിടുന്ന് മക്കയിൽ പോയിട്ട് ഇഹ്റാം ചെയ്തു പോന്നു എന്നുള്ളതാണ്. റസൂലുള്ളാഹിന്റെ ജീവിതത്തിലെ മൂന്നാമത്തെ ഉംറ ചെയ്ത് ഇഹ്റാം ചെയ്ത് എവിടെ വെച്ചിട്ടാണ്? ഇവിടെ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ച് ഇഹ്റാം ചെയ്യൽ ഒരു പ്രത്യേക സുന്നത്താണ്. ചിലതൊക്കെ പറയുന്നുണ്ട് വലിയ ഉംറയാണ് എന്നൊക്കെ പറയാറുണ്ട്. അതായത് സാധാരണ നമ്മൾ ആയിഷ പള്ളിയിലൊക്കെ ആയിഷ റളിയല്ലാഹു അൻഹ ഉംറ ചെയ്ത്. അതുപോലെ തന്നെ ഈ ഹുനൈന്റെ ഏറ്റവും രസകരമായ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഈ ഒരുപാട് സ്ത്രീകളും കുട്ടികളൊക്കെ അടിമകളാകപ്പെട്ട് ഒരുപാട് സമ്പത്തുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരികയാണ്. അപ്പൊ വരുന്ന കൂട്ടത്തിൽ ആരുണ്ടായിരുന്നു? ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അപ്പൊ അവരെ ഒരു സഹാബി ഇങ്ങനെ പിടികൂടി വരികയാണ്. അപ്പൊ അങ്ങനെ പോരുന്നതിന്റെ ഇടയ്ക്ക് ഒരു സ്ത്രീ എന്ത് ചെയ്തു? തന്നെ പിടിച്ചുകൊണ്ടുപോണ സഹാബിനോട് പറഞ്ഞു, നിങ്ങൾ എന്നെ അങ്ങനെ പിടിച്ചുകൊണ്ടുപോയിട്ട് നോക്കണ്ട, അതായത് നിങ്ങളിങ്ങനെ അടിമയായിട്ടല്ല പിന്നെ കരുതുന്നത്, ഞാൻ നിങ്ങളെ നേതാവിന്റെ സഹോദരിയാണ്. അപ്പൊ ഈ സഹാബിക്ക് ഞങ്ങളെ നേതാവിന്റെ സഹോദരി, റസൂലുള്ളാഹിന്റെ സഹോദരി. അവർക്കെല്ലാവർക്കും അറിയാം, ആമിന ബീവിക്കും അബ്ദുള്ള എന്നിവർക്കും വേറെ കുട്ടികളൊന്നുമില്ല, ആകെയുള്ള റസൂലുള്ളാഹി. പിന്നെ സഹോദരി ഉണ്ടായ യാതൊരു ചാൻസും ഇല്ല. അപ്പോൾ എന്നാലും സഹാബിക്ക് പറഞ്ഞു, അഥവാ റസൂലുള്ളാഹിന്റെ ആണെങ്കിലോ ഇനിയിപ്പോ ഞാൻ എന്തെങ്കിലും അത് കേട് വരുമോ എന്നുള്ള വെച്ചിട്ട് എന്ത് ചെയ്തു? അവരിവിടെ ഇരിക്കുന്ന സമയത്ത് ആ സഹാബി എന്ത് ചെയ്തു? ആ സ്ത്രീനെയും കൂട്ടിയിട്ട് ഇങ്ങനെ വന്നു. റസൂലുള്ളാഹിന്റെ മുമ്പ് നിർത്തിയിട്ട് പറഞ്ഞു, യാ റസൂലുള്ളാഹി, ഇവർ പറഞ്ഞു ഇവർ നിങ്ങളെ സഹോദരിയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരങ്ങനെ നോക്കിയിട്ട്, ഞാൻ എങ്ങനെയാണ്, നീ എങ്ങനെയാണ് എന്റെ സഹോദരിയാകുക?
അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എന്റെ പേര് ഷൈമ എന്നാണ്. ഞാൻ ആരാണ്? ഹലീമ സാദിയ റളിയല്ലാഹു അൻഹയുടെ മോളാണ്. അതായത് മുലകൊടിയിലുള്ള റസൂലുള്ളാഹിന്റെ സഹോദരിയാണ്. എന്നിട്ട് അവരെന്ത് ചെയ്തു? സ്വന്തം ശരീരത്തിലെ കുറച്ച് ചെറിയൊരു ഭാഗം ഇങ്ങനെ ഡ്രസ്സ് മാറ്റിയിട്ട് കാണിച്ചു. യാ റസൂലുള്ളാഹ്, ഉമ്മ ചെറുപ്പത്തിൽ നിങ്ങളെ നോക്കുന്ന സമയത്ത്, തായിഫിലായിരുന്ന സമയത്ത് ഉമ്മ എവിടേക്കെങ്കിലൊക്കെ അത്യാവശ്യത്തിന് പോകുമ്പോൾ ഞാൻ മൂത്ത കുട്ടി എന്നുള്ളതൊക്കെ ഞാനേ നിങ്ങളെ നോക്കീന്, അന്ന് നിങ്ങൾ കടിച്ച പാടാണിത് പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു എന്നാണ്. അങ്ങനെ റസൂലുള്ളാഹി ഫബക്കാ റസൂലുള്ളാഹിക്ക് ആ ഒരു രംഗമൊക്കെ ഓർമ്മ വന്നിട്ട് റസൂൽ അവിടെ നിന്ന് ഒരുപാട് നേരം പൊട്ടിക്കരഞ്ഞു എന്നാണ്. എന്നിട്ട് എന്ത് ചെയ്തു? സ്വന്തം താളത്തുനിന്ന് ഒരു ചെറിയൊരു തുണി എടുത്തിട്ട് അടുത്ത് വിരിച്ചിട്ട് എന്ത് ചെയ്തു? ഷെയ്മാനോടെ ബഹുമാനിച്ചിരുത്തി. കാരണം റസൂലുള്ളാഹിക്ക് ആ കുട്ടിക്കാലൊക്കെ ഓർമ്മ വന്നു സഹോദരനെയൊക്കെ. അങ്ങനെ എന്ത് ചെയ്തു? ഷെയ്മാൻ അവരെ ബഹുമാനിച്ച് അവിടെ ഇരുത്തുകയും എന്നിട്ട് ഷെയ്മാനോട് ചോദിച്ച് എന്താണ് അവസ്ഥകളും കാര്യങ്ങളും വെച്ചിട്ട് നീ എന്റെ കൂടെ മദീനയിലേക്ക് പോരുന്നു, അതല്ല നീ നിന്റെ ബനി സൈദിലേക്ക് തന്നെ തിരിച്ചു പോവാണോ? അപ്പോൾ പറഞ്ഞു, ഞാൻ അങ്ങനെ തിരിച്ചു പോകണം. അങ്ങനെ റസൂല കുറച്ച് അടിമകളെയും കുറച്ച് സമ്പത്ത് കൊടുത്തിട്ട് എന്ത് ചെയ്തു? അവരവിടെ നിന്ന് യാത്രയാക്കിയെന്നാണ്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം സഹോദരിയായ മൂത്ത സഹോദരിയെ റസൂലുള്ളാഹിന്റെ കുട്ടിക്കാലത്ത് നോക്കിയിരുന്ന ആ സഹോദരിയെ കാണുന്നതൊക്കെ ഈ കാണുന്ന ജെറാനയിൽ വെച്ചിട്ടാണ്. അത് അവരെ ആ ഗനീമത്തായിട്ട് പിടികൂടപ്പെട്ട് അങ്ങനെ അവരെ മോചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അൻസാരികളായ മദീനക്കാരുടെ ഒരു ചരിത്രം കൂടിയുണ്ട്.